ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം 11-ാം വാക്യം. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വച്ചു ചെയ്തു, തന്റെ മഹത്വം വെളിപ്പെടുത്തി. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായത്തിൽ യേശുവും തന്റെ അമ്മയും ശിഷ്യന്മാരും പങ്കെടുത്ത കാനാവിലെ കല്യാണത്തിൽ വീഞ്ഞ് പോരാതെ വരുന്നതായി നാം വായിക്കുന്നു. ഇവിടെ കർത്താവ് വെള്ളത്തെ വീഞ്ഞാക്കി അവിടുത്തെ കുറവ് പരിഹരിക്കുന്ന അത്ഭുതം നാം കാണുന്നു. തിരുവചനം വായിക്കുമ്പോൾ 4 സുവിശേഷങ്ങളുമായി കർത്താവ് ചെയ്ത ഏകദേശം 37 അത്ഭുതങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്ഭുതങ്ങൾ കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് എന്താണ്? മനുഷ്യർ ദൈവശക്തി അറിയണമെന്നുള്ളതാണ് പ്രാഥമികമായ ഉദ്ദേശം. യേശുക്രിസ്തുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം അവനോടുകൂടെ ഇരുന്നു കൊണ്ട് അവൻ നന്മ ചെയ്തും പിശാച് ബാധിച്ചവരെയൊക്കെയും സൗഖ്യമാക്കിയും കൊണ്ട് സഞ്ചരിച്ചതുമായ വിവരം തന്നെ നിങ്ങൾ അറിയുന്നുവല്ലോ എന്ന് പത്രോസ് കൊർന്നല്യോസിന്റെ ഭവനത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അതായത് ദൈവശക്തിയെ രക്ഷകനായ യേശുക്രിസ്തു മുഖാന്തരം ഏവരും അറിയണമെന്നുള്ള ലക്ഷ്യം ദൈവത്തിനുണ്ട്. ക്രിസ്തുവിലുള്ള വിശ്വാസം രക്ഷ ഭദ്രമാക്കുന്നതിനാൽ ക്രിസ്തുവിലൂടെയുള്ള അത്ഭുതങ്ങൾ ഒരുവന് ക്രിസ്തു ആരെന്ന് തിരിച്ചറിയുവാൻ സഹായകമാകുന്നു. ക്രിസ്തുവിനെ മശിഹ എന്ന് സാക്ഷിക്കേണ്ടതിന് അനവധി അടയാളങ്ങളും അത്ഭുതങ്ങളും നാം വേദപുസ്തകത്തിൽ വായിക്കുന്നു. യേശു ചെയ്ത അത്ഭുതങ്ങൾ ദൈവശക്തിയുടെ അടയാളങ്ങളും തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്നതുമാണ്. യേശു ചെയ്ത അത്ഭുതങ്ങൾ തന്റെ ശിഷ്യന്മാർക്ക് ആഴത്തിൽ വിശ്വാസം വർദ്ധിക്കുവാനിടയായി. പലപ്പോഴും അത്ഭുത പ്രവർത്തികൾ യേശു താൻ രക്ഷകനാണെന്നുള്ളത് ശിഷ്യരെ പഠിപ്പിക്കുവാൻ കാരണമാക്കി. ഇന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ തന്റെ ശിഷ്യരിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ വ്യാജ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവരെക്കുറിച്ച് യേശു മുന്നറിയിപ്പ് കൂടി നൽകുന്നു. മത്തായി സുവിശേഷം 7-ാം അധ്യായം 15 യേശു പറയുന്നു, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. പരിശുദ്ധാത്മാവിനാൽ നടക്കുന്ന അത്ഭുതങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വ്യാജ അത്ഭുതങ്ങളെ തള്ളിക്കളഞ്ഞും നാം ചെയ്യുന്നതൊക്കെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തെ അനേകർക്ക് വെളിപ്പെടുത്തുവാനുള്ള അവസരമായി തീരട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മേവരെയും അനുഗ്രഹിക്കും. God bless us all.